ഹലോ കൂട്ടുകാരെ, ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു കാഴ്ച വിരുന്നാണ് ഞാൻ ഒരുക്കിയിരിക്കുന്നത്. ദേ എറണാകുളത്തെ flower show നടക്കുകയാണ്. നാൽപ്പത്തിരണ്ടാമത് പൂക്കാലം വരവായി. കയറി വരുമ്പോൾ തന്നെ കാണുന്നത് ഓർക്കിഡുകളുടെ ലോകമാണ്. മനോഹരമായി പൂത്തു നിൽക്കുന്ന ഓർക്കിഡുകൾ നിലത്ത് തന്നെയാണ് പാകിയിരിക്കുന്നത്. അതുകൊണ്ടൊരു പൂന്തോട്ടത്തിൽ ചെന്ന ഫീലിംഗ് ആണ്. ദേ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വെച്ചിരിക്കുന്നത് മുഴുവൻ പൂക്കളുള്ള ചെടികളാണ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ചെടികളുമുണ്ട്. ഈ ലൈലാക്ക് കളറിലുള്ളതൊക്കെ കൂട്ടത്തോടെ ഇരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അമ്പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി ഈ പ്രാവശ്യത്തെ പുഷ്പോത്സവം ഒരുക്കിയിരിക്കുന്നത്. ഇതൊക്കെ ഇലച്ചെടികളുടെ വിഭാഗമാണ്. അതിൽ ഈ ഒരു ഫ്ലവർ ബെഡ് ഒരുക്കിയിരിക്കുന്നത് കാണാൻ നല്ല ഭംഗി. റോസ് കളറ്, നല്ല റെഡ്, പിന്നെ ഒരു ലൈറ്റ് റോസ് കളറിലൊക്കെ ഒരു കോളിസ് വിഭാഗത്തിൽപ്പെട്ട ചെടികൾ നല്ല ഭംഗിയാണ്. ദേ ഇവിടെയെല്ലാം കള്ളിമുൾ ചെടികൾ, സക്കുലൻ വിഭാഗത്തിൽപ്പെട്ട ചെടികളുടെ പല വെറൈറ്റികളാണുള്ളത്. പൂക്കളുള്ള ചെടികൾ ഇഷ്ടം പോലെ. മാരിഗോൾഡിൻ്റെ തന്നെ എന്തെല്ലാം കളറുകളാണ് അവിടെ അടുക്കി വെച്ചിരിക്കുന്നതെന്ന് നോക്കൂ. പിന്നെ പെറ്റൂണിയകളുടെ ഒരു വലിയ കളക്ഷൻസ് തന്നെയുണ്ട്. ഒരു ചെറിയ തരത്തിലുള്ള പെറ്റൂണിയുണ്ട്, വലിയ പെറ്റൂണിയുണ്ട്. ഇനി എല്ലാത്തിൻ്റെയും പേരും അവിടെ തന്നെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ കാഴ്ചകൾ അതിഗംഭീരമല്ലേ. ഈ കളർഫുൾ ഇലച്ചെടികൾ കോളിസ് വിഭാഗത്തിൽപ്പെട്ടത് കാണാൻ നല്ല ഭംഗിയല്ലേ. നേരത്തെ നമ്മൾ കണ്ടതിൽ റെഡും റോസും ഒക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അഡീഷണൽ ആയിട്ടൊരു യെല്ലോ കളറും കൂടി ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നാലാം തീയതി വരെയാണ് ഈ പുഷ്പമേള ഒരുക്കിയിരിക്കുന്നത്. നല്ലൊരു ഫോട്ടോ ഫ്രെയിം, ആവശ്യമുള്ളവർക്ക് ഇവിടെ നിന്ന് ഫോട്ടോയും എടുക്കാം. പൂക്കൾ കൊണ്ട് അലങ്കരിച്ച നല്ലൊരു വണ്ടി. പൂവൻകോഴിയുടെ ഗമയിലുള്ള ഇരിപ്പ് നോക്കിയേ. ഇതിന് നല്ലൊരു ചുമപ്പും പച്ചയും കളർ വന്നില്ലേ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ തുടക്കത്തിൽ വന്നുകൊണ്ട് ഫുൾ പച്ച പൂവൻകോഴിയായിരുന്നു, പേപ്പറിൽ കണ്ടതും അങ്ങനെയാണ്. പക്ഷേ ഈ പ്രാവശ്യം വൈകിയത് കൊണ്ട് പച്ചമുളകൊക്കെ കുറേശ്ശെ ചുമന്നു തുടങ്ങി. എനിക്ക് ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇങ്ങനെയുള്ള ഇലച്ചെടികളാണ്. ഇതിൻ്റെ എല്ലാ അറ്റത്തൊക്കെ വേറെ കളറുമുണ്ട് കണ്ടോ. ഇതിൻ്റെ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. നല്ല താമരപ്പൂവിൻ്റെ ഷേപ്പിലൊക്കെ ആയിട്ട് അടിപൊളി.
ഫോട്ടോ എടുക്കാനുള്ള പിക്ചർ ഫ്രെയിംസ് ഇഷ്ടം പോലെ ഈ പ്രാവശ്യം ഒരുക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ രാത്രി ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയി, അതാണ് ആൾ കുറവ്. ന്യൂ ഇയറിൻ്റെ തലേദിവസവുമാണ്. പിന്നെ ദേ സ്റ്റാറിൻ്റെ രീതിയിലൊക്കെയാണ് ഓരോന്നും അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫ്ലവർ അറേഞ്ച്മെൻറ്റ്സ് എന്തായാലും വളരെ ഭംഗിയായിട്ടുണ്ട്. ഈ ചെടിയൊക്കെ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ നാട്ടിൻപുറത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണ്. ഇവിടെ വലിയ സയൻറ്റിഫിക് നെയിമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ ഒന്ന് നോക്കൂ. ഈ കുഞ്ഞൻ കാക്ടസ് സൂപ്പർ അല്ലേ? കയറി വരുമ്പോൾ പ്രദർശിപ്പിച്ച ഓർക്കിഡ് കൂടാതെ വെറൈറ്റി ഓഫ് ഓർക്കിഡ്സ് പല കളറുകൾ ഇവിടെയുണ്ട്. ഇതിൻ്റെ സെയിൽ ഈ ആറാം തീയതി ഒമ്പത് മണി മുതൽ നടക്കുന്നുണ്ട്. എല്ലാവരുടെയും അറിവിലേക്കായിട്ട് പറയുകയാണ്, താല്പര്യമുള്ളവർക്ക് വന്ന് മേടിക്കാം. നാളത്തെ കൊണ്ട് flower show തീരുകയാണ്. നൂറ്റി ഇരുപത് രൂപയാണ് എൻട്രൻസ് ഫീ. കുട്ടികൾക്ക് അഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് അൻപത് രൂപ, അതിൻ്റെ താഴെയുള്ള മക്കൾക്കെല്ലാം ഫ്രീ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ flower show വിശേഷങ്ങൾ. ഇനി കുറച്ചങ്ങോട്ട് പോകുമ്പോൾ റോസുകൾ മാത്രമുള്ളൊരു ഭാഗവും കാണാം. പിന്നെ എക്സിറ്റിലേക്ക് എത്തി. പിന്നെ കുറച്ച് ചെടികളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന രീതികൾ കാണിച്ചിട്ടുണ്ട്. ഈ കുഴലിലൊക്കെ മണ്ണൊക്കെ നിറച്ചിട്ട് വെക്കുന്നൊരു രീതി. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും ബൈ. അടുത്തൊരു വിശേഷവുമായി വീണ്ടും കാണാം.